അങ്ങനെ കാത്തിരുന്ന ഓസ്ട്രേലിയൻ പര്യടനം അവസാനിച്ചു. ഏകദിന പരമ്പര അടിയറവ് വെച്ചെങ്കിലും ട്വന്റി ട്വന്റിയിൽ ഇന്ത്യ അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. കൂടാതെ ഈ ഫോർമാറ്റിൽ തങ്ങളെ വെല്ലാൻ ആരുമില്ല എന്ന് ഇന്ത്യ സ്റ്റേറ്റ്മെന്റ് നടത്തുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ cricket ആരാധകർ പ്രതീക്ഷിച്ച തരത്തിലേക്ക് ഇന്ത്യ ഓസ്ട്രേലിയ പോരാട്ടങ്ങൾ ഉയർന്നില്ല എന്നതാണ് വസ്തുത. ക്ലോസ് പോരാട്ടങ്ങളോ ത്രില്ലിംഗ് മൊമെന്റുകളോ ഈ പരമ്പര നൽകിയിട്ടില്ല. ഇരു ടീമുകളും വിജയിച്ച മത്സരങ്ങളെല്ലാം ഏകപക്ഷീയമായിരുന്നു. കൂടെ പ്രവചനാതീതമായ കാലാവസ്ഥയും വാശോട്ടുമായ മത്സരങ്ങളും ചേർന്നപ്പോൾ പരമ്പര ഹൈ മൊമെന്റുകളിലേക്ക് ഉയർന്നില്ല. എന്നാൽ cricket പ്രേമികൾക്ക് ഇനി വരാനുള്ളത് നല്ല ദിവസങ്ങളാണ്. തുടർച്ചയായ മത്സരങ്ങളും ക്വാളിറ്റി ഓപ്പോണൻസും പല എക്സൈറ്റിംഗ് ന്യൂസുകളുമാണ് ഇനി വരാനുള്ളത്. എന്തൊക്കെയാണത് പരിശോധിക്കാം. ഇന്ത്യക്കിനി ആദ്യം മുന്നിലുള്ളത് ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ഹോം സീരീസാണ്. ആദ്യമുള്ളത് ടെസ്റ്റ് പരമ്പര. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വിജയത്തിന്റെ പക്കറ്റിലാണ് ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിലേക്ക് വരുന്നത്. പാകിസ്ഥാൻ പരമ്പരയ്ക്ക് ശേഷം വരുന്നതിനാൽ അവർക്ക് ഇന്ത്യൻ കണ്ടീഷൻസ് അല്പം കൂടി മനസ്സിലാക്കാൻ സാധിക്കും. ദക്ഷിണാഫ്രിക്ക ഏറ്റവും ഒടുവിൽ ഇന്ത്യയിൽ ഒരു ടെസ്റ്റ് പരമ്പര വിജയിക്കുന്നത് രണ്ടായിരത്തിൽ ഹാൻസി ക്രോണയുടെ കാലത്താണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അവർ ഏറ്റവും അവസാനമായി ഇന്ത്യയിലെത്തിയത്. അന്ന് മൂന്ന് ടെസ്റ്റുകളിലും വിരാട് കോഹ്ലിയുടെ ഇന്ത്യ അവരെ തരിപ്പണമാക്കിയാണ് വിട്ടത്. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിലെത്തിയപ്പോഴും സ്ഥിതി സമാനം തന്നെ. ശുഭ്മൻ ഗില്ലിന്റെ പുതിയ ഇന്ത്യയോട് മുട്ടി നിൽക്കാനുള്ള പാങ് അവർക്കുണ്ടോ എന്ന് കണ്ടറിയണം. പക്ഷേ അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനുമാകില്ല. കാരണം ഒരു പ്രോപ്പർ ടെസ്റ്റ് ലൈനപ്പ് അവർക്കുണ്ട്. ഇന്ത്യ മറ്റൊരു വിൻഡീസിനെ പ്രതീക്ഷിക്കരുത് എന്നർത്ഥം. ആദ്യ ടെസ്റ്റ് നവംബർ പതിനാല് മുതൽ ഈഡൻ ഗാർഡനിലും രണ്ടാം ടെസ്റ്റ് നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഗുവാഹത്തിയിലും നടക്കും. അതിന് തൊട്ടു പിന്നാലെ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ഏകദിന പരമ്പരയ്ക്ക് അരങ്ങുണരും. മൂന്ന് മത്സരങ്ങളാണുള്ളത്. നവംബർ മുപ്പത്, ഡിസംബർ മൂന്ന്, ആറ് തീയതികളിലാണ് മത്സരങ്ങൾ. ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് രോഹിതും കോഹ്ലിയും ഇന്ത്യയിൽ വീണ്ടും കളിക്കാനിറങ്ങുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ആ സീരീസിന് വലിയ ആവേശമുണ്ടായേക്കും. പിന്നാലെ ഡിസംബർ ഒമ്പത് മുതൽ പത്തൊമ്പത് വരെ അഞ്ച് ട്വന്റി ട്വന്റി മത്സരങ്ങളും ദക്ഷിണാഫ്രിക്കക്കെതിരെ നടക്കുന്നുണ്ട്. അതിനിടയിൽ നവംബർ ഇരുപത്തൊന്ന് മുതൽ ക്രിക്കറ്റിലെ ഏറ്റവും ഗ്ലാമറസ് ആയ ടൂർണമെന്റിനെ അരങ്ങുണരുകയാണ്. Yes, the Ashes. Bazball ഇറയിൽ ഇംഗ്ലണ്ട് ആദ്യമായി ഓസ്ട്രേലിയയിലേക്ക് വരികയാണ്. മറുവശത്ത് ക്യാപ്റ്റൻ കമ്മിൻസ് ഇല്ലാതെയാണ് കങ്കാരുക്കൾ പോരിനിറങ്ങുന്നത്. ഇംഗ്ലണ്ടിനും ഓസ്ട്രേലിയക്കും മറ്റെല്ലാത്തിനും മുകളിലാണ് ആഷസ്. ഒരുപക്ഷേ വേൾഡ് കപ്പിന് മുകളിൽ എന്ന് തന്നെ പറയാം. ഹേസൽവുഡും ഹെഡും അടക്കമുള്ള പല പ്രമുഖരെയും ഇന്ത്യക്കെതിരെയുള്ള ട്വന്റി ട്വന്റി സീരീസിനിടയിൽ തിരിച്ചു വിളിച്ച് ആഷസിന് ഒരുങ്ങാൻ പറയുന്നതും നമ്മൾ കണ്ടു. ആദ്യ ടെസ്റ്റ് പെർത്തിലാണ്, രണ്ടാം ടെസ്റ്റ് ഗാബയിൽ, മൂന്നാം ടെസ്റ്റ് അഡ്ലൈഡിൽ, ബോക്സിംഗ് ഡേ പതിവ് പോലെ എം സി ജിയിൽ, അവസാന മത്സരം സിഡ്നിയിലാണ്. ഓസ്ട്രേലിയയിലെ എല്ലാ ഐക്കോണിക് സ്റ്റേഡിയങ്ങളും മറ്റൊരു cricket യുദ്ധത്തിന് സാക്ഷിയാകാൻ പോകുന്നു. ഓസീസ് മണ്ണിലൊരു ആഷസ് വിജയം എന്നത് നൽകുന്ന പ്രതീക്ഷ എന്തായിരിക്കുമെന്ന് സ്റ്റോക്സിനും മക്കല്ലത്തിനും നന്നായി അറിയാം. മറുവശത്ത് കമ്മിൻസിന്റെ അഭാവത്തിൽ സ്റ്റീവ് സ്മിത്ത് ക്യാപ്റ്റന്റെ ബാഗി ഗ്രീൻ തൊപ്പി അണിയുകയാണ്. ഇംഗ്ലണ്ടിനെ നിലം തൊടിയിക്കാതിരിക്കുക എന്നത് തന്നെയാണ് അവരുടെ പ്ലാൻ. അതിനിടയിൽ ക്രിക്കറ്റിലെ ഒരു പ്രധാന സംഭവം കൂടി വരാനുണ്ട്. ഇതിനോടകം തന്നെ I P L ടീമുകൾ തങ്ങളുടെ റിട്ടൻഷൻ ലിസ്റ്റുകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ്. നവംബർ പതിനഞ്ചിന് എല്ലാ ടീമുകളും തങ്ങളുടെ റിട്ടൻഷൻ ലിസ്റ്റ് സമർപ്പിക്കും. കൂടാതെ ട്രെയിനിങ് വിൻഡോയിലൂടെ സർപ്രൈസ് നീക്കങ്ങൾ ഉണ്ടാകുമോ എന്നും എല്ലാവരും ഉറ്റുനോക്കുന്നു. സഞ്ജു സാംസൺ തന്നെയാണ് ഇക്കുറി ഹോട്ട് ടോപ്പിക്. ഡിസംബറിലാണ് ലേലമുണ്ടാകുക എന്നാണ് കരുതപ്പെടുന്നത്. കൃത്യമായ ഡേറ്റും സമയവും തീരുമാനമായിട്ടില്ല. ഇന്ത്യക്ക് ജനുവരിയിലും ഒരുപാട് മത്സരങ്ങളുണ്ട്. ന്യൂസിലാൻഡിനെതിരെ മൂന്ന് ഏകദിനങ്ങൾ, വീണ്ടും അഞ്ച് ട്വന്റി ട്വന്റികൾ. അതിൽ മലയാളികൾക്കും സന്തോഷിക്കാനുണ്ട്. ഇന്ത്യ ന്യൂസിലാൻഡ് അവസാന ട്വന്റി ട്വന്റി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവസാനമായി ഇവിടെ മത്സരം നടന്നത്. അന്ന് ഓസ്ട്രേലിയയായിരുന്നു എതിരാളികൾ. ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ലോകകപ്പിന് മുമ്പുള്ള അവസാന മത്സരമായിരിക്കും ഇത്. ഫെബ്രുവരി ഏഴ് മുതൽ മാർച്ച് എട്ട് വരെയാണ് ട്വന്റി ട്വന്റി ലോകകപ്പ് മത്സരങ്ങൾ. ഇന്ത്യയും ലങ്കയും സംയുക്ത ആതിഥേയരാകും. ഇരുപത് ടീമുകൾ പങ്കെടുക്കുന്ന മെഗാ ടൂർണമെന്റ് തന്നെയാണ് വരാനുള്ളത്. അതിന്റെ ആരവങ്ങൾ അടങ്ങും മുമ്പേ I P L മത്സരങ്ങൾക്കും തുടക്കമാകും. ഇതിനിടയിൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലും വലിയ മത്സരങ്ങളാണ് നടക്കുന്നത്. രഞ്ജി ട്രോഫിയിൽ elite phase one, phase two മത്സരങ്ങളും നോക്കൌട്ട് മത്സരങ്ങളും നടക്കും. നവംബർ ഇരുപത്തി ആറ് മുതൽ സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയും ഡിസംബർ ഇരുപത്തിനാല് മുതൽ വിജയ് ഹസാരെ ട്രോഫിയും അരങ്ങേറും. വിമൻ പ്രീമിയർ ലീഗ് ജനുവരിയിൽ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടെ ഡിസംബർ പതിനാല് മുതൽ ഓസ്ട്രേലിയൻ മൈതാനങ്ങൾ ബിഗ് ബാഷിനും വേദിയാകും. അതിനിടയിൽ ജനുവരി ഒമ്പത് മുതൽ എസ് എ ടി ട്വന്റിക്കും കളമുണരും. ചാമ്പ്യൻസ് ട്രോഫി I P എല്ലിലും R C ബിയുടെ ആദ്യ കിരീടവും, ഇന്ത്യ ഇംഗ്ലണ്ട് ത്രില്ലിംഗ് ടെസ്റ്റ് പരമ്പര, ഏഷ്യ കപ്പ്, വനിതാ ലോകകപ്പ്. ഈ വർഷം ഇതിനോടകം തന്നെ cricket പ്രേമികൾക്ക് ഒരുപാട് നല്ല ഓർമ്മകൾ ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ നല്ല മത്സരങ്ങൾ വരാനുമിരിക്കുന്നു.